ഹലോ, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ റിവ്യൂലോട്ട് സ്വാഗതം. അങ്ങനെ ചന്ദ്രയ്ക്ക് ശ്രുതിയുടെ എല്ലാ സ്വഭാവങ്ങളും അങ്ങ് മനസ്സിലാവാണ്. നീലിമയുടെ കയ്യിൽ നിന്ന് അമ്പത് ലക്ഷം രൂപ തിരികെ വാങ്ങി. എന്നിട്ട് അതുകൊണ്ട് സ്വന്തം അച്ഛൻ തന്ന പൈസയാണെന്നും പറഞ്ഞ് ശ്രുതിക്ക് ഒരു ഷോറൂം അങ്ങ് തുടങ്ങിക്കൊടുത്തു. അക്കാര്യം സച്ചി കണ്ടെത്താണ്. സച്ചി തന്നെ നീലിമയെ കൊണ്ടുവന്ന് എല്ലാവരും മുൻപിലും നീലിമയെ കൊണ്ടങ്ങ് പറയിച്ചു. അതോടുകൂടി എല്ലാ കള്ളക്കളികളും അങ്ങ് പൊളിയുവാണ്. അമ്പത് ലക്ഷം രൂപ റിട്ടയർഡ് പൈസയാണ് തന്റെ ഭർത്താവിന്റെ. അതുകൊണ്ട് തന്നെ അത് തന്നോട് പറയാതെ എൻ്റെ അച്ഛൻ മലേഷ്യയിൽ നിന്ന് അയച്ച പൈസയാണെന്നും പറഞ്ഞ് സുധിക്ക് ബിസിനസ് തുടങ്ങിക്കൊടുത്തു. ഇതൊക്കെ അങ്ങ് കേട്ട് ചന്ദ്രയ്ക്ക് അങ്ങ് ദേഷ്യം വരുന്നുണ്ട്. ചന്ദ്രയാണെങ്കിൽ നേരെ ചെല്ലുന്നത് സുധിയുടെ അടുത്തോട്ടായിരിക്കും. എടാ നീ എന്താടാ, നീ എൻ്റെ അടുത്ത് പറയാതെ നീ എന്തൊക്കെയാ ചെയ്തത് എന്നൊക്കെ പറഞ്ഞ് സുധിയെ വരട്ടുന്നുണ്ട്. സുധി അമ്മ ഇങ്ങനെ ദേഷ്യപ്പെടുന്ന കാണുമ്പോ അപ്പൊ തന്നെ പറയുന്നുണ്ട്, അയ്യോ അമ്മേ ഞാനല്ല, എൻ്റെ അടുത്ത് ശ്രുതിയാ ഇങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടി പറഞ്ഞത്. ഇതോടുകൂടി ചന്ദ്ര നേരെ തിരിയുന്നത് ശ്രുതിയുടെ അടുത്തോട്ടായിരിക്കും. ശ്രുതിയാണെങ്കിൽ പേടിച്ച് വിറച്ച് നിൽക്കുമായിരിക്കും. ചന്ദ്ര അത്രയ്ക്കും ദേഷ്യത്തിലാണ് നിൽക്കുന്നത്. നേരെ അങ്ങ് ചെല്ലുന്നുണ്ട് ശ്രുതിയുടെ അടുത്തോട്ട്. ആന്റി അത് പിന്നെ പറയലും ഒറ്റ പൊട്ടിക്കല്. ശ്രുതി ആ കിടക്കുന്ന നിലത്ത്. എന്താ ചന്ദ്ര ഇത്, നീ ഇങ്ങനെ തല്ലല്ലേ എന്നൊക്കെ രവി പറയുന്നുണ്ട്. എന്നാ ദേഷ്യത്തില് രവിയുടെ മുഖത്തോട്ട് ചന്ദ്ര ഇങ്ങനെ നോക്കുന്നുണ്ട്. നീ എന്താടി എൻ്റെ അടുത്ത് പറയാതെ ഇക്കാര്യം ചെയ്തത്? നീയല്ലേ പറഞ്ഞത് നിന്റെ അച്ഛൻ മലേഷ്യ നയിച്ച പൈസ കൊണ്ടാ ഇതൊക്കെ ചെയ്തേന്ന്. എന്നിട്ടിപ്പോ എൻ്റെ ഭർത്താവ് പത്ത് മുപ്പത്തഞ്ച് വർഷം ജോലി ചെയ്തുണ്ടാക്കിയ റിട്ടയർഡ് പണം കൊണ്ട് നീ എന്നോട് പോലും പറയാതെ അവന് ബിസിനസ് തുടങ്ങി കൊടുക്കേ. ആന്റി ഞാനത് സുധിക്കായിട്ട് ചെയ്തു കൊടുത്തതല്ലേ? നീ പറഞ്ഞത് നിന്റെ അച്ഛൻ മലേഷ്യ നയിച്ച പൈസയാണെന്നല്ലേ? ആ സമയത്ത് അത് എല്ലാവരോടായി പറഞ്ഞിട്ടുണ്ടെങ്കിൽ സുധിക്ക് പൈസ കുറവല്ലേ കിട്ടൂ. എല്ലാവർക്കുമായി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ എന്ത് ബിസിനസ് തുടങ്ങാനാ? അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ബിസിനസ്സിൽ ലാഭം കിട്ടുമ്പോൾ അത് തിരികെ തരാമെന്നും കരുതി. നിർത്തടി നിന്റെ ന്യായീകരണങ്ങള് എന്നും പറഞ്ഞ് വീണ്ടും ഒരെണ്ണം കൊടുക്കുന്നുണ്ട്. ചന്ദ്രേ നീ ഇങ്ങനെ തല്ലല്ലേ എന്നും പറഞ്ഞ് രവി കൈ കയറി പിടിക്കുന്നുണ്ട്. രവിയേട്ടാ എന്റെ കയ്യിൽ നിന്ന് വിടുന്നുണ്ടോ? എന്തിനാ ആന്റി ഇങ്ങനെ തല്ലുന്ന എന്നെ? ഞാൻ മാത്രമാണോ തെറ്റ് ചെയ്തത്? സുധിയും കൂടെ അറിഞ്ഞിട്ടല്ലേ ഞാൻ ഇക്കാര്യം ചെയ്തത്? സുധിയുടെ കാര്യം ആന്റിക്ക് നന്നായിട്ട് അറിയുന്നതല്ലേ? ഒരു ജോലിക്കും പോവാതെ പാർക്ക് പോയി ഇരിക്കലായിരുന്നു അവന്റെ മെയിൻ പരിപാടി. അതൊക്കെ നമ്മൾ കണ്ടുപിടിച്ചു. എന്നിട്ടും ജോലി എന്നുള്ള ഒരു കാര്യത്തില് അവന് തീരെ താല്പര്യം ഉണ്ടായിരുന്നില്ല. പല ജോലിക്കും അവൻ പോയി. ഒരു സ്ഥലത്ത് പോലും അവൻ ഉറച്ചു നിന്നിട്ടില്ല. ആന്റിക്ക് അറിയുന്നല്ലേ ഇക്കാര്യങ്ങളൊക്കെ? അതുകൊണ്ടാ ഞാൻ അവൻ ഇങ്ങനൊരു കാര്യം ചെയ്തു കൊടുത്തത്. അവൻ ഒരുപാട് ഡിഗ്രി ഉണ്ട്, അത് മാത്രമേ ഉള്ളൂ. വേറെ ഒരു തരത്തിലും ഒരു കഴിവില്ലാത്ത ആളാ സുധി. അങ്ങനെ ഒരാളെ എങ്ങനെയെങ്കിലും മുന്നോട്ട് കൊണ്ടുവരണമെന്ന് ആന്റിക്ക് തോന്നിയിട്ടുണ്ടോ? ആന്റി ഒരിക്കലെങ്കിലും അങ്ങനെ ഒരു കാര്യം ചിന്തിച്ചിട്ടുണ്ടോ? ആന്റിക്കെങ്കിലും അവനെ നല്ല രീതിക്ക് കൊണ്ട് നടന്നൂടായിരുന്നോ?
എന്നാ ഇങ്ങനെയൊന്നും ഞാൻ കേൾക്കേണ്ട ആവശ്യം പോലും ഉണ്ടായിരുന്നില്ല. എടി, ഇതൊക്കെ ചെയ്തിട്ട് നീ എന്നെ കുറ്റം പറയുന്നോ? നീ ആ പൈസ എന്റെ കൈ കൊണ്ടു തന്നിരുന്നെങ്കിൽ ഞാൻ തന്നെ അവന് എന്തെങ്കിലും ഇട്ട് കൊടുത്തേനെ. അതിപ്പോ നീ ചെയ്യേണ്ട ആവശ്യമുണ്ടോ? അപ്പോ എന്റെ മോനെ നീ കുറ്റക്കാരനാക്കുക. നീ എന്നിട്ട് നിനക്കിതിൽ നിന്ന് രക്ഷപ്പെടാന്ന് നീ കരുതിയോ? അതൊരിക്കലും നടക്കില്ലടി. മര്യാദയ്ക്ക് നിന്റെ അച്ഛൻ്റെ അടുത്തും പറഞ്ഞ് അമ്പത് ലക്ഷം രൂപ തിരികെ കൊണ്ടുവന്നോളണം. ആന്റി, ഞാൻ പറഞ്ഞതാണോ തെറ്റ്? ആന്റി ഒരിക്കലെങ്കിലും അവനെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ടോ? അവനൊരു ജോലി വേണം, അല്ലെങ്കിൽ അവനൊരു ബിസിനസ് തുടങ്ങി കൊടുക്കണം എന്നൊരു ചിന്ത പോലും ആന്റിക്കുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. എൻ്റെ അച്ഛൻ്റെ പൈസ കൊണ്ടാ ആന്റി പറയുന്നത് ഒരു ബിസിനസ് തുടങ്ങി കൊടുക്കാൻ. എടി നിർത്തടി, നീ ഒരുപാടങ്ങ് ന്യായീകരിക്കാൻ നിൽക്കണ്ട. അടിച്ച് നിന്റെ കർണം ഞാൻ പുകയ്ക്കും. കിട്ടിയത് മതിയായില്ലടി നിനക്ക് എന്നൊക്കെ പറഞ്ഞ് ചന്ദ്ര ആകെ ദേഷ്യത്തിലായിരിക്കും. ഇത് കണ്ട് എന്ത് കാര്യത്തിലും മുൻപിൽ നിൽക്കുന്ന വർഷ പോലും ഒന്ന് പുറകോട്ട് നിൽക്കുന്നുണ്ട്. അത്രയ്ക്കും ദേഷ്യത്തിലാണ് ചന്ദ്ര നിൽക്കുന്നത്. എന്നാ രവി പറയുന്നുണ്ട് ചന്ദ്രയുടെ അടുത്ത്, നീയൊന്ന് ക്ഷമിക്ക്, സമാധാനത്തിൽ സംസാരിക്ക്. അവള് മാത്രമല്ലല്ലോ തെറ്റ് ചെയ്തിട്ടുള്ളത്, നിന്റെ മോനും തെറ്റ് ചെയ്തിട്ടുണ്ട്. അത് നീ എന്താ ചോദ്യം ചെയ്യാത്തെ? എന്റെ മോൻ തെറ്റ് ചെയ്തെന്ന് എനിക്ക് തോന്നുന്നില്ല. അവൻ ഒറ്റയ്ക്കൊന്നും ഇതുപോലൊരു തീരുമാനം എടുക്കാൻ പറ്റില്ല. ഇവളൊരുത്തി കാരണാ ഇതൊക്കെ നടന്നത്. ഇവള് പറഞ്ഞ് എന്റെ മോനെ വശത്താക്കിയതാ. അല്ലെങ്കിൽ ആ പൈസ എന്റെ കയ്യിൽ എന്റെ മോൻ കൊണ്ടുവന്നേനെ. ഇവളാ എല്ലാറ്റിനും കാരണം. ഇവളുടെ സ്വഭാവം ഇപ്പോഴെങ്കിലും എനിക്ക് മനസ്സിലായല്ലോ. ആന്റി, ഞാൻ പറയുന്നത് വേണ്ട, നീ എൻ്റെ അടുത്തൊന്നും പറയണ്ട, എന്റെ കൺമുന്നിൽ നിന്നെ കണ്ടുപോരുത് എന്നും പറഞ്ഞ് ചന്ദ്ര അവിടെ നിന്ന് ദേഷ്യത്തിൽ അങ്ങ് പോകുന്നുണ്ട്. കൂടെ ശ്രുതി കരഞ്ഞുകൊണ്ട് റൂമിലോട്ട് പോവാ. എന്നാ ശ്രുതിക്ക് വല്ലാണ്ടങ്ങ് ഫീൽ ആവുന്നുണ്ട്. ഭാര്യ തന്നെ തനിക്കൊരു കഴിവുമില്ല, തന്നെ കൊച്ചാക്കി സംസാരിച്ചു എന്നുള്ള ഉള്ളിലൊരു വേദന ശ്രുതിയുടെ മനസ്സിലുണ്ടായിരിക്കും. ശ്രുതി അങ്ങനെ ശ്രുതിയോട് സംസാരിക്കാനായിട്ട് റൂമിലോട്ട് ചെല്ലുക. അപ്പോഴേക്കും ചന്ദ്ര പറയുന്നുണ്ട്, നീ എങ്ങോട്ടാ പോന്നേ, നീ അങ്ങോട്ട് പോ എന്നും പറഞ്ഞ് അങ്ങ് മാറ്റി വിടുന്നുണ്ട് ശ്രുതിയെ. പിന്നീടായിട്ട് അടുക്കളയിലോട്ട് പോകാൻ നേരത്ത് അടുക്കളയിലിരുന്ന് ശ്രീകാന്തും വർഷയും രേവതിയും സച്ചിയൊക്കെ സംസാരിക്കുകയാണ്. ശ്രുതിയെക്കുറിച്ചായിരിക്കും. വർഷ പറയുന്നുണ്ട്, എന്നാലും സുധിയേട്ടൻ ഇങ്ങനൊരാളാണെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. കൂട്ടത്തില് നമ്മുടെ ശ്രുതി ചേച്ചിയുണ്ടല്ലോ, അത് അതിലും വലിയ സാധന എന്നൊക്കെ വർഷ പറയാ. ഇത് കേൾക്കുന്ന സമയത്ത് രേവതി പറയുന്നുണ്ട്, വർഷേ പതിയെ പറ, അവര് കേട്ടാല് അവർക്കത് വലിയ സങ്കടമായിരിക്കും. അതിനെന്താ, കേൾക്കണമല്ലോ, ഇത്രയും വലിയ തെറ്റ് ചെയ്തിട്ടല്ലേ കേൾക്കാതെ പിന്നെ. ആന്റിയെ ഞാനേ ഇത്ര വയലന്റ് ആയിട്ട് കണ്ടിട്ടേ ഇല്ല. അമ്മയ്ക്ക് ഏറ്റവും വലിയ സങ്കടം എന്താണെന്നറിയോ? അമ്മയുടെ കയ്യില് ആ പൈസ കൊടുന്ന് ഏൽപ്പിച്ചില്ലല്ലോ, അത് രണ്ടുപേരും കൂടിയിട്ട് ഇങ്ങനൊരു കാര്യം ചെയ്തില്ലേ, അത് കരുതിയിട്ടാ. പിന്നെ ഇപ്പോഴാ ആ മരുമകളുടെ സ്വഭാവം മനസ്സിലാവുന്നത്. ഞാൻ കൊണ്ടുവന്ന മരുമകളാണ് കൊമ്പത്ത് കയറ്റി വെച്ചിരിക്കില്ലായിരുന്നു. ഇപ്പൊ നല്ല കണക്കിന് മനസ്സിലായിട്ടുണ്ട്. അതെ സച്ചേട്ടാ, അതുകൊണ്ട് തന്നെയാ അമ്മയുടെ കയ്യിൽ ആ പൈസ കൊണ്ടുകൊടുത്തിരുന്നെങ്കിൽ ഉറപ്പായിട്ടും അമ്മ അത് സുധിക്കായിട്ട് തന്നെ കൊടുത്തേനെ. പക്ഷേ അത് ചെയ്യാത്ത കാരണാ ഇങ്ങനെയൊക്കെ. എന്തായാലും സുധിയേട്ടന് ഇത്രയൊക്കെ കഴിവുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതിപ്പോ ഏട്ടത്തിയുടെ ഒറ്റ കഴിവ് കാരണം തന്നെയാ. അതുകൊണ്ടാ ഇങ്ങനൊരു കാര്യം ചെയ്ത് ഇതുപോലൊരു ഷോറൂമൊക്കെ തുടങ്ങി കൊടുത്തത്.
അല്ലെങ്കിൽ ഇപ്പോഴും പാർക്ക് തന്നെ ഇരിക്കേണ്ടി വന്നേനെ എന്നൊക്കെ പറയുന്നത് ശ്രുതി കേൾക്കുന്നുണ്ട്. ഒരു കഴിവില്ലാത്തവനാണെന്ന് ശ്രുതിക്ക് തന്നെ ഉള്ളിലൊരു തോന്നൽ തോന്നുന്നുണ്ട്. അങ്ങനെ അത് ചോദിക്കാനായിട്ട് ശ്രുതിയുടെ അടുത്തോട്ട് ചെല്ലുന്നുണ്ട് ചന്ദ്ര കാണാതെ. ശ്രുതിയാണെങ്കിൽ ചന്ദ്ര തല്ലിയതിന്റെ ദേഷ്യത്തിലായിരിക്കും. ശ്രുതി, നീ ചെയ്തതേ ഒട്ടും ശരിയായില്ല. ഞാൻ എന്ത് ചെയ്തെന്നാ നീ പറയുന്നേ? നീയേ എല്ലാവരും മുൻപില് എന്നെ കൊച്ചാക്കിയിട്ടാ സംസാരിച്ചേ. ഞാൻ നിന്നെ കൊച്ചാക്കി സംസാരിക്കേ? ഇത്രയും കാര്യങ്ങൾ അവിടെ നടന്നിട്ടും നിന്റെ അമ്മ എന്നെ തല്ലിയിട്ടും നീ ഒരു അക്ഷരം മിണ്ടിയോ? നീ കൂടെ ചേർന്നിട്ടല്ലേ നമ്മൾ ഇക്കാര്യം ചെയ്തത്? എന്നിട്ട് നീ ഒരു അക്ഷരം പറഞ്ഞോ? അമ്മയ്ക്ക് ദേഷ്യം വന്നതേ നീ ആ രീതിയിൽ സംസാരിച്ച കാരണാ. എന്നെ കുറ്റപ്പെടുത്തി സംസാരിച്ചത് പോട്ടെ, അമ്മയ്ക്ക് ഒരു കഴിവില്ല എന്നുള്ള രീതിയിലാ നീയും സംസാരിച്ച്. അതുകൊണ്ടാ എന്ത് പറഞ്ഞാലും നീ അമ്മയെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചോ. എന്നെ എത്ര അടിയാ നിന്റെ അമ്മ അടിച്ചത്. ഒരു തവണ നീ തടുത്തോ? എന്ത് എന്നെ തല്ലുന്നേന്നെങ്കിലും നീ ചോദിച്ചോ? എന്നിട്ട് നീ ഈ വർത്താനൊന്നും എൻ്റെ അടുത്ത് പറയരുത്. അപ്പൊ നീ എൻ്റെ അടുത്ത് ചെയ്തതോ? നീ എല്ലാവരും മുൻപിൽ വെച്ച് ഞാനൊരു കഴിവ് കെട്ടവനാണെന്ന് പറഞ്ഞില്ലേ? അങ്ങനെ പറഞ്ഞെങ്കിലേ നന്നായി. നിന്റെ കഴിവില്ലായ്മ കൊണ്ട് തന്നെയാ ഇതൊക്കെ ഇതുവരെ എത്തിയത്. അല്ലെങ്കിൽ സ്വന്തമായിട്ടൊരു ജോലി കണ്ടെത്തി നിനക്ക് ജോലിക്ക് പോയാൽ മതിയായിരുന്നില്ലേ? അപ്പോ നീ ചെയ്തത് തെറ്റല്ലെന്നാണോ നീ പറയുന്നേ? നിനക്ക് വേണ്ടി ഞാൻ എന്തൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നിട്ടിപ്പോ ഈ ചെറിയ കാര്യത്തിന് നീ എന്നെ കുറ്റപ്പെടുത്താണ് അല്ലേ? ജോലിക്കാണെന്നും പറഞ്ഞ് പാർക്ക് പോയിരുന്ന് ആ സമയത്ത് എല്ലാവരും ചേർന്ന് നിന്നെ നാണം കെടുത്തി. നിന്നെ അവരെ മുൻപിൽ രക്ഷിക്കാൻ വേണ്ടിയിട്ട് എന്റെ മുൻപിൽ ഈ ഒരു വഴി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നിനക്ക് വേണമെങ്കിൽ ഒരു ജോലി കണ്ടെത്തായിരുന്നില്ലേ? അത് നിനക്ക് പറ്റിയില്ലല്ലോ. നിനക്ക് വേണ്ടിയിട്ട് ഞാൻ എത്ര വാദിച്ചിട്ടുണ്ട്. സച്ചി നിന്നെ കുറ്റപ്പെടുത്തുമ്പോഴും വർഷയുടെ മമ്മി ആ എ സി റിട്ടേൺ ചെയ്ത സമയത്ത് എന്റെ താലിമാല വിറ്റിട്ടാ ഞാന് അവർക്ക് ആ പൈസ തിരികെ കൊടുത്തത്. അതിൻ്റെ ഒരു നന്ദി പോലും നിനക്കില്ലല്ലോ. ഞാൻ എന്തായാലും ഇവിടുന്ന് പോവാ. നീ എങ്ങോട്ടാ പോന്നേ? എന്തിനാ ഞാനിവിടെ നിൽക്കുന്നേ? എന്നെ ഇഷ്ടമില്ലാത്തവരെ കൂട്ടത്തില് എനിക്ക് നിൽക്കേണ്ട ഒരു ആവശ്യമില്ല. ഞാൻ ഇറങ്ങാ എന്നും പറഞ്ഞ് ബാഗും എടുത്ത് ശ്രുതി പടി ഇറങ്ങുന്നുണ്ട്. എന്നാ കുറച്ചു നേരം വാതിൽക്ക് തന്നെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്, ശ്രുതി വന്ന് വിളിക്കുമെന്ന് കരുതിയിട്ട്. ശ്രുതി വിളിക്കാൻ ചെല്ലുന്നുണ്ടായിരിക്കില്ല. പോവണ്ട എന്ന് പോലും ശ്രുതി പറഞ്ഞിട്ടുണ്ടായിരിക്കില്ല. ശ്രുതിക്കും അത്രമാത്രം സങ്കടം ഉണ്ടായിരിക്കും. അങ്ങനെ പടിയിറങ്ങുകയാണ് ശ്രുതി. ശ്രുതി നേരെ ചെല്ലുന്നത് വിമലാൻറ്റിയുടെ അടുത്തോട്ടായിരിക്കും. അവിടെ ചെന്ന് വിമലാൻറ്റിയുടെ മടിയിൽ കിടന്ന് പൊട്ടിക്കരയുന്നുണ്ട്. മോളെ, നീ സങ്കടപ്പെടല്ലേ, അമ്മയ്ക്ക് മനസ്സിലാവും നിന്റെ സങ്കടം. എന്നാ നീ ഇങ്ങനെയൊന്നും ചെയ്യരുതായിരുന്നു. അമ്മേ, ഞാൻ എന്ത് ചെയ്യാനാ? മോള് സങ്കടപ്പെടാതിരിക്കുക. അമ്മ മോൾക്ക് കഴിക്കാൻ എന്തെങ്കിലും എടുക്കാം. വേണ്ട അമ്മേ, അമ്മ എങ്ങോട്ടും പോകണ്ട. അമ്മ എൻ്റെ അടുത്ത് തന്നെ ഇരുന്നാൽ മതി. എനിക്ക് കുറച്ചു നേരം അമ്മയുടെ മടിയിൽ ഇങ്ങനെ കിടക്കണം. മോളെ, മോള് സങ്കടപ്പെടാതിരിക്കുക. മോളിങ്ങനെ എടുത്തു ചാടി അവിടുന്ന് പോന്നിട്ടുണ്ടെങ്കിൽ ദേഷ്യം ഇരട്ടിക്കല്ലേ ഉള്ളൂ. മോള് അവിടെ തന്നെ നിൽക്കണമെന്നാ അമ്മ പറയൂ. എങ്ങനെ അമ്മേ ഞാൻ അവിടെ നിൽക്കുക? എന്നെ കാണുമ്പോൾ കാണുമ്പോൾ കുറ്റപ്പെടുത്തുക. എനിക്കത് സഹിക്കാൻ പറ്റാഞ്ഞിട്ടാ ഞാൻ ഇങ്ങോട്ട് പോന്നത്.